ഹലോ, വൈകുന്നേരമായപ്പം പായസം കുടിക്കാൻ ചെറിയൊരു പൂതി. അങ്ങനെ പായസം ഉണ്ടാക്കാനുള്ള സാധനം നോക്കി കിച്ചണിലെത്തിയപ്പോഴത്തേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു വിധത്തിൽ സിസിനെ സോപ്പിട്ടിട്ട് നമ്മൾ പീടിയിലേക്ക് അയച്ച് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ രണ്ട് പാക്ക് പാല് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലൊരു പാക്കറ്റ് നിറച്ചും വെള്ളമാക്കിയിട്ടും നിറച്ചിട്ട് ഒഴിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വറുത്ത സേമിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായത്. പാൽ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ സേമിയ അതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സേമിയ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചൊന്ന് കുറുകി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
പിന്നെ ഒരു പാത്രത്തിൽ ആർ കെ ജി വെച്ചിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് കാച്ചി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അയ്യോ, അണ്ടിപ്പരിപ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ, മുന്തിരി മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായി കുത്തിയതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എൻ്റേതായ രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ചൂടോടെ ഇതിൻ്റെ പാല് മാത്രം കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അടുപ്പത്തുനിന്ന് കീച്ചാടനെ ഞാനൊരു പാത്രത്തിലേക്ക് ചൂടോടെ എടുത്തിട്ടൊന്ന് കഴിക്കുന്നുണ്ട്. പണ്ടൊക്കെ എനിക്ക് ഈ ഒരു പായസം കിട്ടിയാൽ അതിൻ്റെ പാല് മാത്രം ഞാൻ കുടിക്കൂ, ബാക്കി സേമിയ അതിൽ തന്നെ ഉണ്ടാവും. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം ഫുള്ള് കഴിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ബിരിയാണീൻ്റെ ഉള്ളി, തക്കാളി ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ചോറ് മാത്രം കഴിക്കുക, അങ്ങനത്തെയൊക്കെ ശീലങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അതൊക്കെ മാറി. അപ്പം ശരിയെന്നാൽ അത്രയേ ഉള്ളൂ. ബായ്.